Hi friends, Sreenarayana Guru open യൂണിവേഴ്സിറ്റിയിലെ എം എ മലയാളത്തിലെ പേപ്പറായ ആധുനിക സമകാലിക കവിതാ സാഹിത്യം എന്ന പേപ്പറിലെ ഒരു പാഠഭാഗമാണ് നമ്മളിന്ന് ഡിസ്കസ് ചെയ്യുന്നത്. മുറ്റമടിക്കുമ്പോൾ എന്ന അനിത തമ്പിയുടെ കവിത നമുക്കൊന്ന് അവലോകനം ചെയ്യാം. ഉത്തരാധുനിക കവിതകളുടെ സവിശേഷതകൾ മനസ്സിലാക്കുന്ന ഒരു കവിതയാണ് അനിത കമ്പിയുടെ തമ്പിയുടെ മുറ്റമടിക്കുമ്പോൾ എന്ന് പറഞ്ഞ കവിത. ഉത്തരാധുനിക മലയാള കവിതയിൽ സ്ത്രീകളെക്കുറിച്ച്, ദളിത് തുടങ്ങിയ വിഷയങ്ങളെക്കുറിച്ചിട്ട് ഗൗരവമായി തന്നെ ചർച്ച ചെയ്യപ്പെടുന്നുണ്ട്. ഇതിൽ ഉള്ള സ്ത്രീകളുടെ ആ ഒരു സ്ത്രീകളുടെ പാരിസ്ഥിതികവുമായി ചേർത്തുകൊണ്ടുള്ള പ്രത്യേകതകൾ അടങ്ങിയിട്ടുള്ള ഒരു കവിതയാണ് അനിത തമ്പിയുടെ മുറ്റമടിക്കുമ്പോൾ. സ്ത്രീ അനുഭവങ്ങളുടെ ഒരു യഥാർത്ഥമായ ആവിഷ്കാരമാണ് ഈ ഒരു കവിത എന്ന് പറയുന്നത്. പുരുഷാധിപത്യ നിയമങ്ങൾക്ക് വിധേയമായ സ്ത്രീയെ കവിതയിൽ കാണാം. കവി ഈ കവിതയിൽ സ്ത്രീ ഒരു പ്രതീകമാണ്. മറ്റുള്ളവർക്ക് വേണ്ടി ജീവിക്കാൻ വിധിക്കപ്പെട്ട ഒരു സാധാരണ കുടുംബത്തിലെ, മധ്യവർഗ കുടുംബത്തിലെ ഭാരം ചുമക്കുന്ന അനേകരായിട്ടുള്ള കുടുംബിനികൾക്കായിട്ടുള്ള ഒരു പ്രതീകമായിട്ട് ഇതിൽ വരുന്ന സ്ത്രീയെ കാണാം. സമകാലീന ജീവിതവും ഈ കാലഘട്ടത്തിലുള്ള ജീവിത പ്രശ്നങ്ങളുമൊക്കെ കവിതയിൽ ചർച്ച ചെയ്യുന്നുണ്ട്. പാരിസ്ഥിതിക പ്രശ്നങ്ങളും ചർച്ച ചെയ്യുന്നുണ്ട്. നമുക്ക് ആദ്യമായിട്ട് കവിതാ സാരം കാണാം. വീട് കണ്ണുപൂട്ടി ഉറങ്ങുകയാണ്. കണ്ണീർ തളം കെട്ടിയ കൺകോണുകൾക്കുള്ളിൽ കൺകുരിപ്പുകൾ പൊങ്ങിയതുപോലെ വീടിൻ്റെ മുറ്റത്ത് മൺവീടുകൾ ഉയർന്നിരിക്കുന്നു. മൺവീടുകൾ മണ്ണിരകൾ നിറഞ്ഞ മണ്ണുകൊണ്ട് പണിതുയർത്തുന്നതാണ്. മുറ്റം ചൂലുകൊണ്ട് അടിച്ച് വൃത്തിയാക്കുമ്പോൾ ആ മണ്ണ് വീടുകൾ അത്രയും അപ്രത്യക്ഷമായി. നടുവേദനിച്ച് അടിച്ചു വാരുന്ന സ്ത്രീയും നിന്നു. കഴിഞ്ഞ രാത്രിയിൽ മുറ്റം നനച്ചുകൊണ്ട് പെയ്തിരിക്കണം മഴ. അതാണ് മണ്ണിരകൾക്ക് ഇത്ര എളുപ്പത്തിൽ മുറ്റം നിറയെ മൺകൂനകൾ പടുത്തുയർത്താൻ കഴിഞ്ഞിട്ടുണ്ടാവുക. അവ ഉറങ്ങിയിട്ടുണ്ടാവുകയില്ല. രാവിലെ മുറ്റമടിക്കാനെത്തുന്ന പെണ്ണിൻ്റെ പിൻകാലുകളുടെ ചവിട്ടും ഈർക്കിൾ ചൂലിൻ്റെ പ്രയോഗവുമേറ്റ് മൺവീടുകൾ അത്രയും തകർന്നു. അവശേഷിച്ചത് ഈർക്കിൾ പാടുകൾ മാത്രമാണ്. ഒരു ജീവിതത്തിൻ്റെ നേട്ടങ്ങൾ എത്രയും എത്ര വേഗമാണ് മൺമറഞ്ഞു പോകുന്നത്. മുറ്റമടിച്ചു കഴിഞ്ഞപ്പോഴേക്കും നേരം പുലർന്നിരുന്നു. വെളിച്ചം വീണ് വീട് കണ്ണുമിഴിച്ചു. മിഴി തുറന്നു നോക്കുമ്പോൾ കാണുന്നത് മുറ്റത്തെ കാലടിപ്പാടുകളും കരിയിലയുമെല്ലാം അപ്രത്യക്ഷമായിരിക്കുന്നതാണ്.
രാത്രിയിലെ വാർത്തകൾ പോലും അരിച്ചെടുത്ത് പ്രഭാതത്തിലെത്തുന്ന പത്രം പത്രക്കാരൻ വലിച്ചെറിഞ്ഞത് മുൻവാതിലിൽ തട്ടി വീണ് കിടക്കുന്നുണ്ടായിരുന്നു. ചപ്പുവാരി നിവർന്നപ്പോഴേക്കും ക്ഷീണിതയായ സ്ത്രീക്ക് കാപ്പി മട്ട് കുടിക്കാനുള്ള ദാഹം കലശലായി ഉണ്ടായി. അധ്വാനവും അവസാനം എല്ലാവർക്കും നൽകുന്നതെല്ലാം പങ്കുവെച്ചു കൊടുത്ത് ബാക്കി വയ്ക്കാനുള്ള സ്ഥിതി ഒരു സ്ത്രീക്ക് പരമ്പരയാൽ വിധിക്കപ്പെട്ടതാണ്. ഒരു മധ്യവർഗ കുടുംബത്തിലാണ് ഈ ഒരു സ്ത്രീ എന്നത് കവയിത്രി വ്യക്തമാക്കുന്നുണ്ട്. കേരളീയ ഗ്രാമജീവിതത്തിൽ എന്തെല്ലാം നേട്ടങ്ങൾ കൊയ്ത സ്ത്രീയാണെങ്കിലും അവൾ വീട് എന്ന നാല് ചുമരുകൾക്കും അതിലെ ജീവിത പ്രശ്നങ്ങൾക്കും കീഴടങ്ങി ജീവിക്കേണ്ടി വരുന്നു. ഇതാണ് നമ്മുടെ ഈ മുറ്റമടിക്കുമ്പോൾ എന്ന കവിതയുടെ ഒരു ആശയം എന്ന് പറയുന്നത്. ഇനി ഇതിൽ വരുന്ന പ്രധാനപ്പെട്ട രണ്ട് ചോദ്യങ്ങൾ നമുക്ക് പരിചയപ്പെടാം. ഈർക്കിളി വിരൽ പോൽ വിരൽ പോറൽ നിരകൾ മാത്രമായി പൊടിഞ്ഞു പരക്കാൻ. ഈ വരികളിലെ സന്ദർഭവും ആശയവും ഒന്ന് പറയാം. അനിതാ തമ്പിയുടെ മുറ്റമടിക്കുമ്പോൾ എന്ന കവിതയിലെ വരികളാണിവ. മുറ്റത്ത് കൺകുരിപ്പുകൾ പോലെ മണ്ണിരകൾ മണ്ണിളക്കി ഉണ്ടാക്കിയ മൺവീടുകൾ. പ്രഭാതത്തിൽ എഴുന്നേറ്റ് അവയെല്ലാം അടിച്ചു നീക്കി കഴിയുമ്പോൾ അവസാനിക്കുന്നത് ഈർക്കിളിച്ചൂലിൻ്റെ വിരൽ പോറലുകൾ മാത്രമായിരിക്കും. ഇവിടെ ഒരുപാട് സ്വപ്നങ്ങളും മോഹങ്ങളും ഒക്കെയായി ജീവിതത്തിലേക്ക് കാലെടുത്ത് വെക്കുന്നവരെയും അവരുടെ ജീവിതത്തെയും കുറിച്ചുണ്ടാകുന്ന സ്വപ്നത്തെക്കുറിച്ചിട്ടാണ് പറയുന്നത്. രാത്രിയിൽ മെനഞ്ഞെടുക്കുന്ന ഒരു സ്വപ്നത്തിന് അടുത്ത പ്രഭാതം വരെ ആയുസ്സുണ്ടാകുന്നുള്ളൂ. മണ്ണിരയുടെ മൺവീടുകൾ എന്നതുപോലെ ആരുടെയെങ്കിലും ഈർക്കിളി ചൂലുകൾ കൊണ്ട് തുടച്ചു നീക്കാൻ കഴിയുന്ന ഒരു സ്വപ്നങ്ങളാണ് ആ പെൺകുട്ടിക്ക് ഉണ്ടായിട്ടുണ്ടാവുക എന്ന് പറയുന്നു. പക്ഷേ മനസ്സിലെ ആ പോറലുകൾ മാത്രം അവശേഷിപ്പിച്ചുകൊണ്ട് ഓരോ സ്വപ്നവും മരണമടയുകയാണ്. രാവിലെ ഒരു പെൺ പെണ്ണിൻ കുനിഞ്ഞ പിൻചുവടിൻ്റെ നൃത്തം കഴിഞ്ഞാൽ എല്ലാം തുടച്ചു മാറ്റപ്പെടും എന്ന വരികളിൽ സൂര്യൻ ഉദിക്കുമ്പോഴേക്കും വീടും പരിസരവും വൃത്തിയാക്കേണ്ട ഉത്തരവാദിത്തം സ്ത്രീകളുടെ ചുമലിലാണെന്നും അത് അവർക്ക് വിധിക്കപ്പെട്ടതാണെന്നും സൂചിപ്പിക്കുന്നു. കുടുംബഭരണത്തിൻ്റെ ചുക്കാൻ പുരുഷന്റെ കൈകളിലാണെങ്കിൽ അടുക്കള പണി മുഴുവൻ സ്ത്രീയുടെ കൈകളിലായിരിക്കുന്നു. ഇതൊക്കെയാണ് ആ ഒരു വരികളുടെ അർത്ഥമായിട്ട് വരുന്നത്. ഇനി അടുത്തതായിട്ട് നമ്മൾ പറയുന്നത് ചപ്പുവാരി നിവർന്നവൾക്കിത്ര കാപ്പി മട്ടു കുടിക്കുവാൻ മോഹം. ഈ ഒരു വരികൾ നോക്കാം. പ്രഭാതം പൊത്തി വിടരുമ്പോഴും ജോലികളിൽ വ്യാപൃതരാകുന്ന ഒരു സ്ത്രീ. നേരം പുലർന്ന് വെളിച്ചം വീണ് വീടിൻ്റെ കണ്ണുകൾ തുറക്കുമ്പോഴേക്കും ചുറ്റുപാട് മുഴുവൻ അടിച്ച് വൃത്തിയാക്കി ക്ഷീണിതയായി നിൽക്കുകയായിരുന്നു ആ വീട്ടിലെ സ്ത്രീ. ചപ്പുചവറുകൾ വാരിയൊതുക്കുമ്പോഴും നടുതളർന്നിരിക്കുന്നവർക്ക് എവിടെയെങ്കിലും ഒന്ന് ഇരിക്കാനും അല്പം കാപ്പിയിട്ട് കുടിക്കാനൊക്കെ ആഗ്രഹമുണ്ടാകും. വീട്ടിലുണ്ടാക്കുന്ന ഭക്ഷണത്തിൻ്റെ നല്ല ഭാഗം മുഴുവൻ ഭർത്താവിനും മക്കൾക്കുമായി വീതിച്ചു കഴിയുമ്പോൾ അവശേഷിക്കുന്ന അവസാനത്തെ പങ്കാണ് ആ സ്ത്രീക്ക് ലഭിക്കുന്നത്. രാത്രിയിലെ വാർത്തകൾ പോലും അരിച്ചുപെറുക്കിയെടുക്കുന്ന പത്രം അതിരാവിലെ വാതിലിൽ വന്ന് മുട്ടി വിളിക്കുമ്പോഴും ആ ഒരു മുറ്റം അടിച്ച് വാരി വൃത്തിയാക്കി കഴിഞ്ഞിരിക്കും.
ഒരു വീട്ടമ്മയുടെ ഒരു ജീവിതത്തിൻ്റെ നേർക്കാഴ്ചയാണ് ഇവിടെ കാണുന്നത്. ഒരുപാട് സ്വപ്നങ്ങളുമായി ജീവിതത്തിലേക്ക് കടന്നു വരുന്നു. എന്നാൽ എല്ലാ സ്വപ്നങ്ങളും പോറലുകൾ മാത്രമായി അവശേഷിക്കുന്നു. നെടുവീർപ്പിടാൻ വിധിക്കപ്പെടുന്ന ഒരു സ്ത്രീജന്മമായിട്ട് അവർ മാറുകയാണ്. മണ്ണിളക്കി മണ്ണിരകളുണ്ടാക്കുന്ന മൺവീടുകളുടെ ആയുസ് മാത്രമേ സ്ത്രീകളുടെ മനക്കോട്ടകൾക്കുണ്ടാകൂ എന്നാണ് പറയുന്നത്. അടിച്ചു വൃത്തിയാക്കുന്നതിനിടയിൽ മൺവീടുകൾ തകർക്കപ്പെടുന്നത് പോലെ അവരുടെ എത്രയെത്ര സ്വപ്നങ്ങളാണ് തകർക്കപ്പെട്ടിട്ടുണ്ടാവുക. സമകാലീന ജീവിതവും ജീവിത പ്രശ്നങ്ങളും തൻ്റെ സൂക്ഷ്മദൃഷ്ടി കൊണ്ട് ഒപ്പിയെടുക്കുകയും ശക്തമായി അവതരിപ്പിക്കുകയും ചെയ്യുന്ന ഒരു വ്യക്തിയാണ് അനിത തമ്പി എന്ന ഒരു കവി എന്ന് നമുക്ക് പറയാനായിട്ട് കഴിയും.